ഹായ് ഫ്രണ്ട്സ്, ഞാൻ Giri Thrissur. എൻ്റെ ആദ്യത്തെ പെർഫോമൻസ് ആണ്. എങ്ങനെയാവുന്നൊന്നും അറിയില്ല, എന്നാലും തുടങ്ങുകയാണ്. നമ്മൾക്കൊക്കെ ചെറുപ്പത്തിൽ കുസൃതി ഉണ്ടായിരുന്നു. എനിക്ക് കുസൃതി ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് കുസൃതി ഉണ്ടായിരുന്നു, എനിക്കുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ച് കൂടുതലായിരുന്നു, കുറച്ചല്ല വളരെ കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കൊരു പേരിട്ടു, എൻ്റെ വീട്ടുകാർ നാട്ടുകാരൊക്കെ എനിക്കൊരു പേരിട്ടു, കൊത്രാങ്കുള്ളി. ഈ കൊത്രാങ്കുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ നാട്ടിൽ എന്താ പറയാന്ന് എനിക്കറിയില്ല, പക്ഷെ അതിൻ്റെ ചുരുക്കത്രേ ഉള്ളൂ. വെറുതെ ഇരിക്കുന്നവനെ ഒന്ന് ചൊറിയുക, അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് ഒരു തന്തയ്ക്ക് വിളിയോ തളയ്ക്ക് വിളിയോ കരണക്കുത്തിയും ഒരു അടിയോ കിട്ടും. അത് മേടിക്കാൻ സന്തോഷമായിട്ട് മിണ്ടാതിരിക്കുക. ഇതാണ് കൊത്രാങ്കുള്ളി. അപ്പോൾ എനിക്ക് ചെറുപ്പത്തിൽ പറ്റിയിട്ടുള്ള ഒരു കൊത്രാങ്കുള്ളി സ്വഭാവം ഞാൻ പറയാം. ഞാൻ LP സ്കൂളിൽ പഠിക്കുമ്പോൾ അന്ന് അവിടെ കലാപരിപാടി നടക്കുക. അപ്പോൾ നമ്മൾ രാവിലെ വന്നു, രാവിലെ നമുക്ക് എന്ത് കല എന്ത് പരിപാടി, രാവിലെ വന്നിട്ട് ഓട്ടം ചാട്ടം കളി, ഇതാണ് നമ്മുടെ കളി പരിപാടി. അപ്പോൾ ഈ കളിക്കുന്നതിനിടയിൽ എനിക്ക് കതപ്പ് വരുമ്പോൾ ഈ ഹാളിൽ കുറച്ച് ചെന്ന് റെസ്റ്റ് എടുക്കും, അതാണ് നമുക്ക് പരിപാടി. അപ്പോൾ ഈ കതപ്പ് വന്നപ്പോൾ ഞാൻ ഹാളിലേക്ക് ഓടി കയറി. അപ്പോൾ ബെഞ്ചുണ്ട്, ബെഞ്ചുമ്മ ഓടി ചെന്നിരുന്നു. അതിന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു പെൺകുട്ടി ഇരിക്കുന്നുണ്ട്, എൻ്റെ പ്രായത്തിലുള്ളത്. ആ പെൺകുട്ടി അച്ഛനും ഇരിക്കുന്നുണ്ട്. അത് കുറച്ച് നീങ്ങിയിട്ടായിരിക്കുന്നത്. കാരണം ഉണ്ട്, ഒരു കാക്ക കാട്ടം പടച്ചിട്ടുണ്ടായിരുന്നു അവർക്ക്. ഫ്രഷാ തൂട്ടോട് കൂടി തളം കെട്ടി കിടക്കുന്നുണ്ട്. അപ്പം ഇട്ടുള്ളത് ഇത് കണ്ടപ്പോൾ നമ്മുടെ കൊത്രമുള്ളി ഉണർന്നു. ഞാൻ നോക്കി എന്തെങ്കിലും ഒപ്പിക്കണില്ല എന്നിട്ട് നമ്മുടെ കൊത്രമുള്ളി കൈ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പോയി പോയി ആ പെൺകുട്ടിയുടെ കൈ ഒരു തട്ട തട്ടി തട്ടിയ വഴിക്ക് ആ പെൺകുട്ടിയുടെ കൈ കാക്ക കാട്ടം നടക്കി ഇവിടെ പ്ലിക്കിങ്ങനെ പോയി. എന്നിട്ട് ഈ കാക്കയുടെ അച്ഛനെ കാണിച്ചു. ആ അച്ഛൻ കണ്ടു എണീച്ച് പോടാ പടൽ ഒട്ടടിയല്ല അടി കിട്ടി ഞാൻ നിലത്തേക്ക് വീണു, മുട്ടുകുത്തി നിലത്തേക്ക് വീണു. ഇത് കണ്ടപ്പോൾ അപ്പുറത്ത് ഇപ്പുറത്തെ ആൾക്കാർ തിരിഞ്ഞു നോക്കി. അവർ കരുതി ഞാൻ കരയുന്നു. ഞാനവിടെ കരയുന്നു, ഞാൻ കണ്ട ഞാൻ ഓടിക്കുന്ന വണ്ടിയുണ്ട് ചെറുപ്പത്തിൽ നമ്മളൊക്കെ ഓടിക്കില്ലേ, ബ്രും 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 ഞാൻ അങ്ങോട്ട് പോയി. ഇതുപോലെ തന്നെ എനിക്ക് വലുതായപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ബീഫും പുള്ളിയാണ്. ഞാൻ കരുതി എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ. പിന്നെ മനസ്സിലായി തൃശ്ശൂർക്കാർ മുഴുവൻ ബീഫും പുള്ളിയാണ് കഴിക്കണം. ഈ തൃശ്ശൂർക്കാരുടെ ദേശീയ ഭക്ഷണമായിട്ട് ബീഫും പുള്ളിനെ പ്രഖ്യാപിക്കേണ്ട കാലം കഴിഞ്ഞു. കാരണം എല്ലാ ചായക്കടയിലും എല്ലാ തട്ടുകടയിലും എല്ലാ റെസ്റ്റോറൻറ്റിലും എല്ലാ 5 സ്റ്റാർ ഹോട്ടലിലും ഈ ബീഫും പുള്ളിയുണ്ട്. ചുരുക്കം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൂലിപ്പണിക്കാരൻ കൂലിപ്പണിക്ക് പോയി പണി കഴിഞ്ഞിട്ട് ചിലപ്പോൾ പണി വൈകിട്ടോ അല്ലെങ്കിൽ ബസ് കിട്ടാൻ വൈകി കഴിഞ്ഞാൽ വീട്ടിലേക്കൊന്ന് വിളിക്കും ഭാര്യേനെ, ഡേ ഞാൻ കുറച്ച് വൈകിട്ടാന്ന് പറയും. ഭാര്യ എന്താ പറയാന്നറിയോ, നിങ്ങൾ വന്നില്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് മക്കൾക്കുള്ള ബീഫും കൂടി പിള്ളേർ കൊടുത്തു വിട്ടാന്ന്. ഭർത്താവ് വന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ബീഫും കൂടി കുടുംബത്തെത്തണം. അതാണ് ബീഫും കൂടിയുടെ ഒരു അറ്റാച്ച്മെൻറ്റ്. അത് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തൊരു സ്വാദ്. അത് ആ പുള്ളിയും ബീഫും ഇത്തിരി ചാറും സബോളയൊക്കെ ഇട്ട് ടീസ്പൂൺ വായിൽ വെച്ചാൽ ഞാൻ സാവാട്ടാ എനിക്കതേ വെള്ളം വരുന്നു. അതിനൊരു സ്വാദ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കഴിക്കാൻ തന്നെ വേണം. അതുപോലെ തന്നെ നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്ന രീതിയുണ്ട്, ടേബിൾ മാനേഴ്സ്. നമ്മൾ ഇന്ത്യ വിട്ട് ഔട്ട് ഓഫ് ഇന്ത്യ പറഞ്ഞു യൂറോപ്യൻ കൺട്രിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ ഭക്ഷണ രീതി ഇങ്ങനെയാണ്. ഒരു കഷ്ണം ബെന്ന് വായിൽ വെക്കുക, ഒരു ടീസ്പൂൺ ഭക്ഷണം വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെയാണ്, ചുണ്ട് പുറത്തിറങ്ങൂല, പല്ല് കാണൂല. ആ വായിലുള്ള ഭക്ഷണം ഇറങ്ങിക്കഴിയാതെ അവർ സംസാരിക്കുന്നില്ല. അവരത് കഴിഞ്ഞിട്ട് I will talk to you എന്നിട്ട് അവർ വരുള്ളൂ. നേരെ മറിച്ച് ഇന്ത്യയിൽ വന്നാൽ, കേരളത്തിൽ വന്നാൽ ഒരു സദ്യ എടുത്തു, അലയിട്ടു, വെള്ളമൊഴിച്ച് അല കഴുകി ഇട്ടു, കറികൾ പച്ചടി, കിച്ചടി, ഓരൻ, കീലൻ, തവിലി ഇവരൊക്കെ ഏറ്റവും അറ്റത്ത് അച്ചാറിട്ട് പുളിഞ്ചി ഉപ്പേരി ഇവരൊക്കെ വെച്ച് ചോറിട്ടു, സാമ്പാറിട്ടു, പപ്പടം പൊട്ടിച്ചു, ഒരു ഉരുള ഉരുട്ടുന്നു. ഉരുള ഉരുട്ടുമ്പോൾ കറികളൊക്കെ മതി വയ്ക്കും, കറി വെച്ച് അവിയൽ ഇവരൊക്കെ വെച്ചു. ഏറ്റവും അറ്റത്ത് അച്ചാർ പറഞ്ഞില്ലേ, അവിടെ എത്തുമ്പോൾ നമുക്കൊരു കലാപരിപാടി ഉണ്ട്. ഈ ഉരുളയിലേക്ക് വെക്കും മുപ്പാട് ഇങ്ങനെ സൂപ്പറായി. അതിനപ്പുറത്ത് പുളിഞ്ചിണ്ട്. പുളിഞ്ചി ഇതല്ല, വേറെ തരത്തിൽ കലാപരിപാടിയാണ്. മൂന്ന് വിരലെടുത്ത് ഇങ്ങനെ സൂപ്പറായി. എന്നിട്ടാണ് ഇത് നമ്മുടെ ഭക്ഷണത്തിൽ കൂട്ടുള്ളൂ. ഇതൊക്കെ കൂട്ടി ഉരുള പിടിച്ചു വായിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത കലാപരിപാടി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, യൂറോപ്യൻ കൺട്രി അവർ ഇങ്ങനെയാണ്, പുറത്ത് പല്ല് വേണ്ടതെന്ന്. ഇവിടെ വായിൽ വെച്ചതിന് ശേഷം വർത്തമാനം പല്ലും കാണുക, അപ്പുറത്തെ അവിടെ സംസാരിക്കുക, അപ്പുറം നമുക്ക് തോന്നണ കൊള്ളൂലെന്ന്, അവിയൽ കൊള്ളൂല, അവിയൽ വേവാണ്ട് കിടക്കണെന്നിട്ട് അത് പറഞ്ഞാൽ അത് മുഴുവൻ വാരി തിന്നും. അതിന് ഇപ്പുറത്തെ ആളോട് ഇത് പപ്പടം പല കൊള്ള പപ്പടമാണ്, ഇത് പോളച്ചട്ടിലാണ്, അത് വിളിച്ച് പൊട്ടിച്ച് അതിന് എല്ലാം കുറ്റം പറയുകയും അത് മുഴുവൻ വാരി തിന്നുകയും ചെയ്യും. പിന്നെ മുരിങ്ങയ്ക്ക, ഇത്ര നീളം മുരിങ്ങക്കായ എടുക്കും, നിങ്ങൾ എടുത്തിട്ട് പകുതി എടുക്കൂടാ അങ്ങനെ, എന്നിട്ട് ഉണ്ടൊക്കെ ഉരുളങ്ങനെ വെച്ചിട്ട് അപ്പുറം പിടിക്കും. എന്നിട്ട് ഇത് ഈ സമയത്താണ് മോര് പോവുക. മോര് പോകുമ്പോൾ പുള്ളിക്കാരൻ ചോദിക്കും, മോര് വേണമെന്ന് പറയുമ്പോൾ ഗ്ലാസ്സിൽ ഒഴിക്കട്ടെ. ഏയ് ഗ്ലാസ്സിൽ വേണ്ട, കയ്യിലൊഴുക്കി, കയ്യിലൊഴിച്ചു. മോരുടി കഴിഞ്ഞു. അപ്പൊ രസം പോയി. അപ്പൊ രസം വിളിച്ചു, രസം തരാൻ പറയുമ്പോൾ ആ പുള്ളിക്കാരൻ ചോദിക്കും, ഗ്ലാസ്സിൽ ഒഴിക്കട്ടെ. ഏയ് ഗ്ലാസ്സിൽ വേണ്ട, കയ്യിലൊഴുക്കി, കയ്യിലൊഴിച്ചു. അതും കഴിഞ്ഞു. ഇത് കഴിഞ്ഞാലാണ് നമ്മുടെ അടുത്ത കലാപരിപാടി എന്താ അറിയോ? ഇപ്പുറത്താളിരിക്കണ്ടോ ഇപ്പുറത്താളിരിക്കണ്ടോ മുമ്പിലാണ് ഒന്നും നോക്കില്ല, നീട്ടൊരു വിടില്ല, ബാ ആമ്പക്കം. ഈ സാധനം മോരും രസവും കുടിച്ചു കഴിഞ്ഞാൽ ആർക്കായാലും ഗ്യാസ് പോകും. ഗ്യാസ് കയറിയവന് അത് ഏത് വഴി കൂടെ പോയാലും അവന് സുഖമാണ്. പക്ഷെ അത് അനുഭവിക്കുകയാണ് ഒരു ഇറിറ്റേഷനാണ്. ഇത്രയും വൃത്തികേട് വേറെ ഒന്നുമില്ല. പക്ഷെ നമുക്ക് അങ്ങനത്തെ ചിന്തയൊന്നുമില്ല. ആര് കേട്ടാലും ആരനുഭവിച്ചാലും കുഴപ്പമില്ല. നീട്ടി അങ്ങോട്ട് വിടും. ബേ കോർപ്പറേഷൻ സൈറം മുടങ്ങണ പോലെ ബേ നീട്ടി വിടും. കഴിഞ്ഞിട്ടില്ലേ ഇനി പായസം കൂടി ഉണ്ട്. പായസത്തിൻ്റെ ആൾ വന്നു. ആൾ വന്നപ്പോഴും ചോദിക്കും, ഗ്ലാസ്സിൽ, ഏയ് ഗ്ലാസ്സിൽ പറ്റില്ല, ഇലയിലൊഴുക്കി, ഇലയിലൊഴിച്ചു, മൂന്ന് കയ്യിലൊഴിച്ചു. അതിന് ആള് അപ്പം ഈ ചില ആൾക്കാർ പഴം കൂട്ടി കഴിക്കും, ചില ആൾക്കാർ പപ്പടം കൂട്ടി കഴിക്കും, ചില അച്ചാറിതൊക്കെ കൂട്ടി കഴിക്കും. കഴിച്ച് കഴിഞ്ഞിട്ട് ഇതിങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ നക്കും. ഈ മിമിക്രിക്കാർ കുറച്ചുകൂടി നന്നാക്കി ഇതിൽ വിളിച്ചിട്ട് ഇങ്ങനെ നക്കണ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ വേറൊരു സംഭവം കൊണ്ട് ചേച്ചി, ഒരാൾ, ഒരു മധ്യവയസ്കൻ, ഒരു റിട്ടയർഡ് ഓഫീസർ, ഒരു അമ്മാവൻ, ഈ പുള്ളിക്കാരൻ ഭക്ഷണം കഴിച്ച് പായസമൊക്കെ കൂടി കഴിഞ്ഞിട്ട് ഒക്കെ വടിച്ചു കൂട്ടി, അയാളെ മടക്കണം, ഒക്കെ വടിച്ചു കൂട്ടി വെള്ളം കുടിച്ച് അയാളെ മടക്കി. ഈ മടക്കണ സമയത്ത് ഈ ഇടത്തെ കൈമ പുള്ളിക്കാരൻ കുടിച്ച പായസത്തിൻ്റെ കുറച്ചായി. ഇയാളെന്ത് ചെയ്തു എന്നറിയോ? ഇയാൾ നിന്നിട്ട്, എന്റെ ചേച്ചി ഞാനിത് കണ്ടിട്ട് ഇയാൾ എന്താ ചെയ്യണേ? നമ്മൾ ഈ ഇടത്തെ കൈ കൊണ്ട് എന്തെങ്കിലും കഴിക്കുമോ? ഇടത്തെ കൈ നമ്മൾ മറ്റു പല കാര്യങ്ങളും ഉപയോഗിക്കണേ. ഈ കയ്യിൽ എന്ത് ബിസി ആണെങ്കിലും അത് ഫ്രീ ആയതിനു ശേഷം വലത്തെ കൈ നമ്മൾ കഴിക്കുള്ളൂ. ഇയാളെ ഇടത്തെ കൈമ പായസം കളയാൻ പറ്റില്ലല്ലോ, എടുത്ത് നക്കാ. ഞാനത് കണ്ടിട്ട് അന്നത്തോടുകൂടി ഞാൻ പായസം കൂടി നിർത്തി. ഞാൻ എവിടെ പോയി പായസം കുടിച്ചാലും ഇയാളെ ഈ നക്കല ഓർമ്മ ഇടത്തെ കൈ പിടിക്കുക ഓർമ്മ പറയും. അന്നത്തോടുകൂടി പായസം കൂടി നിർത്തി, ഇന്നത്തെ പെർഫോമൻസ് നിർത്തി. ഞാനിനി എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ പഴയ പത്രങ്ങളുടെ സ്വഭാവം പുറത്തേക്ക് വരും. അപ്പം നിങ്ങളുടെ വായിൽ നിന്ന് ഞാൻ എന്തെങ്കിലും കേൾക്കേണ്ടി വരും. അതിന് മുമ്പ് ഞാൻ ദേ പോകണു കടയിൽ.